എല്ലാവർക്കും നമസ്കാരം. കണ്ണൂരിൽ നിന്നും യശ്വന്ത്പൂറിലേക്ക് പോകുന്ന നൂറ്റി അറുപത്തഞ്ച് ഇരുപത്തെട്ട് എക്സ്പ്രസ് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. നൂറ്റി അറുപത്തഞ്ച് ഇരുപത്തെട്ടാണ് ട്രെയിനിന്റെ നമ്പർ. കോഴിക്കോട് ഷൊർണൂർ പാലക്കാട് സേലം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. കണ്ണൂരിൽ നിന്നും വൈകുന്നേരം ആറ് അഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ ഏഴ് അമ്പതിന് യശ്വന്ത്പൂരിൽ എത്തിച്ചേരും. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ കണ്ണൂരിലേക്ക് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് ബാംഗ്ലൂരിലെ യശ്വന്ത്പൂരിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് കണ്ണൂരിൽ എത്തിച്ചേരും. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെ ഡീറ്റെയിൽഡ് വീഡിയോയും അറിയുവാനായി ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.